പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മുൻ Kerala blasters ഇന്റെ താരമായിരുന്ന ക്വാമി പെപ്രയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിലെല്ലാം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് പെപ്ര. Kerala blasters ഇന് വേണ്ടി 2 സീസണുകളിലായിരുന്നു പെപ്ര കളിച്ചിരുന്നത്. 2 സീസണുകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് പെപ്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിന് ശേഷം പെപ്ര Kerala blasters ക്ലബ്ബ് വിടുകയായിരുന്നു. Kerala blasters ക്ലബ്ബ് വിട്ടതിന് ശേഷം പെപ്രയെ ടീമിലേക്ക് എത്തിച്ചത് കംബോഡിയൻ പ്രീമിയർ ലീഗിലെ ഒരു ക്ലബ്ബായിരുന്നു. നിലവിൽ ആ ഒരു ടീമിന് വേണ്ടി മികച്ച പ്രകടനമാണ് പെപ്ര കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കംബോഡിയൻ പ്രീമിയർ ലീഗിൽ നിലവിൽ പെപ്ര കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 15 പോയിന്റുകളുമായിട്ടാണ് പെപ്ര കളിച്ചുകൊണ്ടിരിക്കുന്ന ടീം ഒന്നാം സ്ഥാനത്തുള്ളത്. ലീഗിലെ നിലവിലെ തന്റെ ക്ലബിന് വേണ്ടി 6 ഗോളുകളും 3 അസിസ്റ്റുകളുമായിട്ട് മികച്ച പ്രകടനമാണ് പെപ്ര കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ലീഗിലെ ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാം സ്ഥാനത്താണ് പെപ്രയുള്ളത്. എന്തായാലും Kerala blasters ക്ലബ്ബ് വിട്ടതിന് ശേഷവും പെപ്ര നിലവിൽ മികച്ച ഫോമിലാണ് ഉള്ളത്. അടുത്തൊരു വാർത്ത, Kerala blasters ഇന്റെ പുതിയ സ്പാനിഷ് താരമായിട്ടുള്ള തിയാഗോ ആൽവസ് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. നിലവിലിപ്പോൾ തിയാഗോ ആൽവസ് Kerala blasters ടീമിനോടൊപ്പം പരിശീലനം നടത്തുന്നുണ്ട്. മാത്രമല്ല വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് Kerala blasters ആരാധകർ തിയാഗോ ആൽവസ് എന്ന താരത്തിനെ ഉറ്റുനോക്കുന്നത്. തിയാഗോ മെൻഡസ് ആൽവസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എനിക്ക് ലഭിച്ച സ്നേഹത്തിനും സന്ദേശങ്ങൾക്കും എല്ലാ Kerala blasters ആരാധകരോടും ഒരു വലിയ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ക്ലബ്ബ് എത്രത്തോളം വലുതാണെന്നും ഈ ബാഡ്ജ് ധരിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഉത്തരവാദിത്തം എന്താണെന്ന് എനിക്ക് ഇതിനകം തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഈ പുതിയ അധ്യായത്തിൽ ഞാൻ ശരിക്കും സന്തോഷവാനാണ്. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ഞാൻ പരമാവധി ശ്രമിക്കുമെന്നും തിയാഗോ ആൽവസ് കൂട്ടിച്ചേർത്തു. എന്തായാലും വരുന്ന സീസണിൽ Kerala blasters ഇന് വേണ്ടി നിരവധി ഗോളുകൾ നേടാൻ തിയാഗോ ആൽവസിന് സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.